ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ CBSEയുടെ കേന്ദ്ര സർക്കാരിന്റെ റിക്രൂട്ട്മെന്റ് പരീക്ഷകളെല്ലാം നടത്തുന്നത് UPSC ആണ്. ആ നിലയ്ക്കാണ് നമ്മൾ ആ ഒരു ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമുക്ക് വ്യക്തത വരുത്തി പറയാൻ കഴിയും, CBSE ആണ് ഈ പരീക്ഷ നടത്തുന്നത്. രാവിലെ 9:30 മുതൽ 12:30 വരെ ഒരു പരീക്ഷയും ഉച്ചയ്ക്ക് 2 മണി മുതൽ 5 മണി വരെയാണ് പരീക്ഷ. സംസ്ഥാനത്തെ വിവിധ സ്കൂളുകളിൽ വെച്ച് ഈ പരീക്ഷ നടത്തുന്നുണ്ട്. CBSEയിലേക്കുള്ള സൂപ്രണ്ട്, ക്ലർക്ക് തുടങ്ങിയ 2 തസ്തികയിലേക്ക് വേണ്ടിയാണ് പരീക്ഷ നടത്തുന്നത്. ഒന്ന് +2 അടിസ്ഥാന യോഗ്യതയും മറ്റൊന്ന് ഡിഗ്രി ബിരുദം അടിസ്ഥാന യോഗ്യതയുമാണ്. ഇത് ഹാൾ ടിക്കറ്റ് കഴിഞ്ഞ ദിവസത്തെ നമ്മളോട് സംസാരിച്ച രക്ഷകർത്താവ് തന്നെ പറഞ്ഞത് റോൾ നമ്പർ 2 പരീക്ഷയ്ക്കും ഒരു ഹാൾ ടിക്കറ്റ് മതിയാവൂ എന്നതായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്നലെ വൈകിട്ട് രാത്രി 8:30 മണിയോടുകൂടി ഉദ്യോഗാർത്ഥികൾക്ക് ഒരു മെസ്സേജ് വരുന്നു, 2 പരീക്ഷയും 2 ഹാൾ ടിക്കറ്റ് പ്രത്യേകം പ്രത്യേകം വെവ്വേറെ ഡൗൺലോഡ് ചെയ്യണം എന്ന അറിയിപ്പ് വരുന്നു. അപ്പോൾ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ സ്വാഭാവികമായി ഇത് മറ്റ് സെന്ററുകളിൽ പോയി ഡൗൺലോഡ് ചെയ്തതിന്റെ കോപ്പി എടുക്കണം. രാത്രിയോടുകൂടി അവധിയാണ് ഇന്ന്. അത് പല ഉദ്യോഗാർത്ഥികൾക്കും ഇതിന്റെ ഓട്ടപ്പാച്ചിലായിരുന്നു രാത്രിയോടുകൂടി. ഒപ്പം തന്നെ ഈ പറഞ്ഞ മെസ്സേജ് കാണാത്ത പല ഉദ്യോഗാർത്ഥികൾക്കും ഇന്നത്തെ ഈ പറഞ്ഞ CBSEയുടെ കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷ എഴുതാനുമാകില്ല. അങ്ങനെ പലതരത്തിലുള്ള ദുരൂഹതയുണ്ട് ഇക്കാര്യത്തിൽ. ഒരു കേന്ദ്ര സർക്കാർ ഒരു പരീക്ഷ നടത്തുമ്പോൾ അത് പാലിക്കേണ്ട മാനദണ്ഡം, ഒപ്പം തന്നെ ഈസ്റ്റർ പോലെയുള്ള ലോകവ്യാപകമായി ഒരു മതവിഭാഗം നടത്തുന്ന വലിയൊരു ആഘോഷം, അവർ വിശ്വാസത്തിന്റെ ഭാഗമായി നടത്തുന്ന ആഘോഷ ദിവസം തന്നെ CBSE 2 കാറ്റഗറിയിലെ പരീക്ഷ രാജ്യവ്യാപകമായി നടത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേന്ദ്ര സർക്കാരിന്റെ ഒരു സർവീസിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആ പരീക്ഷ സംബന്ധിച്ച് സുതാര്യത ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും എല്ലാവർക്കും പോയി പരീക്ഷ എഴുതാനുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അവർക്കെല്ലാവർക്കും അറിയിപ്പ് കിട്ടണം. അവധി പോലത്തെ ദിവസങ്ങളിൽ അവസാനം ഇങ്ങനെ SMS അയച്ചാൽ എങ്ങനെയാണ് അവർക്ക് റോൾ നമ്പർ അവസാന രാത്രിയോടുകൂടി ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ കഴിയുക, പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ കഴിയുക എന്നതൊക്കെ തന്നെ വലിയ ആശങ്കയുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ PSCയുമായി സംസാരിക്കുമ്പോൾ ഇത്തരത്തിൽ ഇങ്ങനെയുള്ള പൊതു ആഘോഷ അവധികളിലൊന്നും ഇങ്ങനെ പൊതുപരീക്ഷ നടത്താറില്ല എന്നതാണ്. അങ്ങനെ ഏതെങ്കിലും പ്രഖ്യാപിച്ച പരീക്ഷ ബന്ധെന്തെങ്കിലും വന്ന് മാറ്റിവെക്കേണ്ടി വന്നാൽ ആ പരീക്ഷകൾ മാറ്റിവെക്കാതെ നടത്തുമെന്നല്ലാതെ ഉത്സവ ആഘോഷങ്ങളിലും ഇങ്ങനെ മതപരമായ ചടങ്ങുകളിലൊക്കെ തന്നെ, പ്രത്യേകിച്ച് ദേശീയ ലോകവ്യാപകമായി നടത്തുന്ന ഒരു ആഘോഷത്തിന്റെ ഭാഗമായി ഒരു അവധി ദിവസം തന്നെ CBSE ഇങ്ങനെ പരീക്ഷ നടത്തിയെന്നതാണ് ഗൗരവതരമായ കാര്യം. ഇതിൽ സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായി അവരുടെ പ്രതികരണം വേണ്ടതാണ്. പക്ഷേ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം നമ്മൾ തിരക്കി, ഇതുവരെ CBSEയുടെ ഭാഗത്ത് നിന്നൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പക്ഷേ ഉദ്യോഗാർത്ഥികൾ വിവിധ പ്രദേശത്ത് ഇക്കാര്യത്തിൽ പ്രതിഷേധത്തിലുമാണ്. മനു.
ഇവിടെ നിർമ്മൻ പറഞ്ഞതുപോലെ ഈ പരീക്ഷയുടെ സാങ്കേതിക പ്രശ്നങ്ങൾ ഒരു വശത്ത്, മറ്റൊന്ന് ക്രൈസ്തവരുടെ ആഘോഷ ദിനത്തിൽ ഈ പരീക്ഷ വയ്ക്കുക എന്നതിന്റെ സമീപകാല ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യവുമായി ചേർത്ത് വയ്ക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണല്ലോ സംസാരിച്ചത്. നിർമ്മൻ നോക്കൂ, ഇതൊരു ആസൂത്രിത നീക്കമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ്, നിർമ്മന്റെ ഓർമ്മയിലുണ്ടാകും, ചെറിയ പെരുന്നാൾ ദിനത്തിൽ ബാങ്കുകൾ പ്രവൃത്തി ദിനമാക്കിയത്, അല്ലെങ്കിൽ ബാങ്കുകൾ പ്രവർത്തിക്കണമെന്ന ഉത്തരവിറക്കിയത് നമ്മുടെ മുൻപിലുണ്ട്. അതിന് കുറച്ച് ദിവസങ്ങൾക്കപ്പുറമാണ് ഈസ്റ്റർ ദിനത്തിൽ ഇതാ പരീക്ഷ നടത്താൻ CBSE തീരുമാനിച്ചിരിക്കുന്നത്, പരീക്ഷ നടത്തുകയും ചെയ്യുന്നത്. ഇതൊന്നും അത്ര നിഷ്കളങ്കമാണോ നിർമ്മൻ?
തീർച്ചയായും മനു, അത് പ്രേക്ഷകർ വിലയിരുത്തേണ്ടതാണ്. ഒപ്പം തന്നെ ഉദ്യോഗാർത്ഥികൾക്കും ഇത് മനസ്സിലാവും. കാരണം ഈസ്റ്റർ പോലത്തെ ഒരു ദിനത്തിൽ നിങ്ങൾ സ്വാഭാവികമായി മനു നമുക്ക് തിരിച്ച് ചിന്തിച്ചു നോക്കുക. കേരളത്തിൽ ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലോ PSCയോ ഇന്നൊരു പരീക്ഷ നടത്തിയിരുന്നു എങ്കിൽ എങ്ങനെയായിരിക്കും വിവിധ കോണുകളിൽ നിന്ന് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിന്റെയൊക്കെ ഒരു പ്രതികരണം ഏതർത്ഥത്തിലായിരിക്കും വരിക എന്ന കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. കേന്ദ്ര സർക്കാർ ഇത്തരം ഒരു പരീക്ഷ നടത്തിയപ്പോൾ, ഇങ്ങനെ ഒരു എക്സാമിനേഷൻ നടത്തി ഇന്ന് ഉദ്യോഗാർത്ഥികൾ പലർക്കും അറിയിപ്പ് കിട്ടാതെ റോൾ നമ്പർ അവസാനം മാറ്റിയെടുക്കണമെന്ന്, ഹാൾ ടിക്കറ്റ് എടുക്കണമെന്നൊക്കെ ഇന്നലെ രാത്രിയോടുകൂടി മെസ്സേജ് വരുന്നു. പലർക്കും പരീക്ഷ എഴുതാൻ കഴിയുന്നില്ല. അത്തരമൊരു സംഭവം ഉണ്ടായിട്ട് പോലും മറുചോദ്യം ഉണ്ടാകുന്നില്ല എന്നതാണ്. അതാണ് കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളുമായി ഏകപക്ഷീയമായി മുന്നോട്ട് പോകുന്നു. അവർക്ക് ആരോടും മറുപടി പറയേണ്ടി വരുന്നില്ല. ഈസ്റ്റർ പോലത്തെ ഒരു ദിനത്തിൽ എന്തുകൊണ്ട് പരീക്ഷ നടത്തുന്നു എന്ന് ചോദിച്ചാൽ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു തരത്തിൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ BJP സർക്കാർ തുടർച്ചയായി അധികാരത്തിൽ വന്ന ശേഷം വിവിധ വിഭാഗങ്ങളെ, ന്യൂനപക്ഷ വിഭാഗങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, എങ്ങനെയാണ് അവർ മുഖവിലേക്ക് എടുക്കുന്നത് എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. ഈ പറഞ്ഞ രക്ഷകർത്താക്കൾ തന്നെ പറഞ്ഞത് ഇക്കാര്യത്തിൽ പരാതിപ്പെടാനോ മറ്റു തരത്തിൽ പ്രതിഷേധിക്കാനോ ഒരു തരത്തിലുള്ള പോംവഴികളുമില്ല. പരീക്ഷ വേണമെങ്കിൽ എഴുതാതിരിക്കാം. പരീക്ഷ എഴുതാതിരുന്നാൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തൊഴിൽ അവസരം നഷ്ടമാകും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവസരം ലഭിക്കുകയാണെങ്കിൽ പരീക്ഷ എഴുതുക എന്നതാണ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏക വഴി. പക്ഷേ ഈ രാജ്യത്തിന്റെ അവസ്ഥ ഇതാണ്. കാരണം ഈസ്റ്റർ പോലുള്ള ഒരു ദിവസത്തിൽ പരീക്ഷ എഴുതാൻ ഒരു പരീക്ഷ നടത്തുന്നു. അത് കേന്ദ്ര സർക്കാർ നേരിട്ട് CBSE ഒരു പരീക്ഷ നടത്തുന്നു. ആ പരീക്ഷ എഴുതാൻ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളിലെ ജനങ്ങൾക്ക് കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈസ്റ്റർ ആഘോഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മതവിഭാഗത്തിലെ വിശ്വാസികളായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എങ്ങനെയാണ് പരീക്ഷ എഴുതുക എന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് സ്വാഭാവികമായും ജനങ്ങളും ഇതുമായി ബന്ധപ്പെട്ട ഭരണകർത്താക്കളും ചിന്തിക്കേണ്ട കാര്യമാണ്. മനു.
ശരി, നൃപൻ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഈസ്റ്റർ ദിനത്തിൽ പരീക്ഷ നടത്തി CBSE.